എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTETുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അതിനു മുമ്പ് KTETുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രകാരം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരുപാട് പേര് ചോദിക്കുന്ന സംശയം, KTETിന്റെ റിസൾട്ട് ഒരു മാസത്തിനുള്ളിൽ വരുമോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം അവസാനം വരുമോ എന്നതിനെ പറ്റിയിട്ടുള്ള പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് പറയട്ടെ, KTETിന്റെ റൂള് പ്രകാരം 60 ദിവസം എടുത്താണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. എക്സാം കഴിഞ്ഞ് 60 ദിവസം കഴിഞ്ഞാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് മാർച്ച് പകുതിയോട് കൂടിയായിരിക്കും റിസൾട്ട് വരുന്നത്. അങ്ങനെ തന്നെയാണ് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു കാരണവശാലും ഇതിലൊരു മാറ്റം വരുത്തുകയല്ല. 60 ദിവസം എന്ന് പറയുന്നത് 2 മാസം എടുത്താണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. താൽക്കാലിക ഉത്തരസൂചിക പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ അതിന്മേൽ പരാതി ഉണ്ടെങ്കിൽ അത് അറിയിക്കാനുള്ള സമയമുണ്ട്. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം ഒഫീഷ്യലായിട്ടുള്ള answer key, rectified answer key publish ചെയ്യും. അങ്ങനെയുള്ള പല നടപടിക്രമങ്ങളുണ്ട്. ഇതൊക്കെ ഒരു സമയമെടുത്ത് ചെയ്യുന്നതാണ്. പിന്നെ 10-ന്റെ പരീക്ഷയൊക്കെ ഇതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അങ്ങനത്തുള്ള കാലതാമസമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് മുൻകൂട്ടി കാണാം. അന്നേരം ഒരു എന്തായാലും 60 ദിവസം എടുത്തായിരിക്കും റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. ഓക്കെ.